അഴിമതി പട്ടികയിൽ മുൻനിരക്കാരി, 15,000 രൂപ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥ. കെട്ടിട പെർമിറ്റിനായി നടുറോഡിൽ വെച്ച് കൈക്കൂലി വാങ്ങുന്നതിനിടെ അറസ്റ്റിലായ ഉദ്യോഗസ്ഥയെ Kochi Corporation സസ്പെൻഡ് ചെയ്തു. ബിൽഡിംഗ് ഇൻസ്പെക്ടറായ എ സ്വപ്നക്കെതിരെയാണ് കോർപ്പറേഷൻ നടപടി സ്വീകരിച്ചത്. എറണാകുളം സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. വിജിലൻസിന്റെ അഴിമതി പട്ടികയിലെ മുൻനിരക്കാരിയായിരുന്നു സ്വപ്ന. ഉദ്യോഗസ്ഥ വ്യാപകമായി കൈക്കൂലി വാങ്ങുന്നുവെന്ന വിവരം വിജിലൻസിന് ലഭിച്ചിരുന്നു. വിജിലൻസ് തയ്യാറാക്കിയ പട്ടികയിൽ കോർപ്പറേഷന്റെ വൈറ്റിലയിലുള്ള സോണൽ ഓഫീസിലെ മറ്റ് ഉദ്യോഗസ്ഥരുമുണ്ട്. കോർപ്പറേഷൻ പരിധിയിൽ 5 നില കെട്ടിടം പണിയുന്നതിനുള്ള പെർമിറ്റിനായാണ് പരാതിക്കാരൻ നഗരസഭയിലെത്തിയത്. ഇതിനിടെയാണ് ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്ന കൈക്കൂലി ആവശ്യപ്പെട്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തുടർന്ന് പരാതിക്കാരൻ എറണാകുളം വിജിലൻസ് സെൻട്രൽ യൂണിറ്റ് എസ്പിയെ നേരിൽ കണ്ട് പരാതി നൽകുകയായിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം പരാതിക്കാരൻ പണവുമായി വൈറ്റിലയിലെത്തി. ഈ സമയം കൈക്കൂലി വാങ്ങാൻ സ്വന്തം കാറിൽ കാത്തു നിൽക്കുകയായിരുന്നു സ്വപ്ന. പണം കൈപ്പറ്റുന്നതിനിടെ വിജിലൻസ് സംഘം വളഞ്ഞ് ഉദ്യോഗസ്ഥയെ പിടികൂടുകയായിരുന്നു. തൃശൂരിലായിരുന്ന സ്വപ്ന 2023-ലായിരുന്നു കൊച്ചി കോർപ്പറേഷന്റെ ഓഫീസിലേക്കെത്തിയത്. ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ തസ്തികയിലുള്ള സ്വപ്നയ്ക്ക് ബിൽഡിംഗ് ഇൻസ്പെക്ടറുടെ ചുമതല കൂടി ലഭിച്ചിരുന്നു. കൊച്ചി കോർപ്പറേഷന് ഈ ഉദ്യോഗസ്ഥരുടെ മേൽ കാര്യമായ നിയന്ത്രണമില്ലാത്തത് പരാതികൾ ഉയർന്നാലും നടപടിയെടുക്കുന്നതിന് തടസ്സമാകുന്നുവെന്ന വാദവും ഉയർന്നിരുന്നു. നടപടിയെടുക്കണമെങ്കിൽ ഇക്കാര്യം കോർപ്പറേഷൻ തദ്ദേശ വകുപ്പിനെ അറിയിക്കുകയും അവർ തീരുമാനിക്കുകയുമാണ് ചെയ്യുക. സ്വപ്നയുടെ അറസ്റ്റിന് പിന്നാലെ വിജിലൻസ് വ്യാപക പരിശോധന നടത്തിവരികയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ബിൽഡിംഗ് ഡ്രോയിംഗ് പെർമിറ്റിന് അനുമതി നൽകാൻ 15,000 രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടത്. ബുധനാഴ്ച വൈകിട്ട് വൈറ്റില പൊന്നുരുന്നിയിൽ വെച്ച് കെട്ടിട നിർമ്മാണ പെർമിറ്റിനായി പണം വാങ്ങുമ്പോഴായിരുന്നു നാടകീയമായി വിജിലൻസ് സംഘം ഇവരെ പിടികൂടിയത്. തൃശൂർ വിജിലൻസ് സ്പെഷ്യൽ ജഡ്ജി അനിലിന് മുന്നിൽ ഹാജരാക്കിയ സ്വപ്നയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. ഔദ്യോഗിക കാലയളവിൽ സ്വപ്ന വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലാണ് വിജിലൻസ് സംഘം. വൈറ്റിലയിലെ കോർപ്പറേഷൻ സോണൽ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ വിജിലൻസ് രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നൽകിയ ബിൽഡിംഗ് പെർമിറ്റുകളുടെ രേഖകളും വിജിലൻസ് പരിശോധന നടത്തും.